Mukkam ഉപജില്ലാ സ്കൂൾ കലോത്സവ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് കൊടിയത്തൂർ PTM higher secondary സ്കൂളിനും വിദ്യാഭ്യാസ വകുപ്പിനുമെതിരെ നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് നാഗേഷാണ് ഹർജി തള്ളിയത്.
സ്കൂൾ കലോത്സവത്തിൽ മാർക്ക് നൽകിയതിൽ ആതിഥേയ സ്കൂൾ കൃത്രിമം കാണിച്ചതായുള്ള പരാതിയാണ് ഹൈക്കോടതി തള്ളിയത്. കഴിഞ്ഞ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തെ തുടർന്ന് കൊടിയത്തൂർ PTM higher secondary school ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, കലോത്സവ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ എന്നിവർക്കെതിരെ നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് നാഗേഷ് തള്ളിയത്. കലോത്സവത്തിൽ കുച്ചുപ്പുടി, ഫ്ലൂട്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തങ്ങളുടെ സ്കൂൾ ഗ്രേഡ് നേടിയിട്ടും ആതിഥേയ സ്കൂളായ PTM higher secondary സ്കൂളിന്റെ പ്രകടനം മോശമായിട്ടും ആതിഥേയർക്ക് ഉയർന്ന റാങ്ക് നൽകിയെന്നും ഈ കൃത്രിമത്വത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആയിരുന്നു നീലേശ്വരം സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സ്കൂളുകൾക്ക് തുല്യ പോയിന്റ് ലഭിച്ചതിനാൽ ടോസ് വഴി ട്രോഫി വിതരണം ചെയ്യുകയായിരുന്നുവെന്നുമായിരുന്നു കൊടിയത്തൂർ സ്കൂൾ അധികൃതരുടെ നിലപാട്. കലോത്സവത്തിൽ മത്സരിച്ച വിദ്യാർത്ഥികൾ കോടതിയിൽ ഹാജരായില്ല, അപ്പീൽ സമർപ്പിക്കാനുള്ള ഔദ്യോഗിക സംവിധാനം ഉപയോഗപ്പെടുത്തിയില്ല, കലോത്സവത്തിൽ മാർക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിക്ക് അപ്പീൽ കേൾക്കാൻ കഴിയില്ല എന്നിങ്ങനെ ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഹർജി തള്ളിയത്. നല്ല നിലയിൽ നടന്ന കലോത്സവം അലങ്കോലമാക്കാൻ ചില ഓൺലൈൻ മാധ്യമങ്ങളും ബ്ലോഗർമാരും നിരന്തരമായി നടത്തിയ ശ്രമങ്ങളാണ് പരാജയപ്പെട്ടതെന്ന് PTA president SA Nasar പറഞ്ഞു. News bureau, Mukkam.